എല്ലാവരെയും ഹാജരാക്കുകയാണ്. മുഴുവൻ അമ്പിയാക്കന്മാരെയും വിളിക്കുകയാണ്, എല്ലാവരെയും വിളിക്കുകയാണ്. അമ്പിയ കുല്ലുൻ ഹാളിറു auliya കുല്ലുൻ ഹാളിറുന. എല്ലാ അമ്പിയാക്കന്മാരും ഇവിടെ ഹാജരാകണം, മുഴുവൻ ഔലിയാക്കളും ഇവിടെ ഹാജരാകണം എന്നാ. കേട്ടോളൂ നിങ്ങൾ.
يا حاضر أنبياء كلهم حاضر
الله الله حاضر يا حاضر المجلس الحاضر
حاضر يا حاضر أولياء كلهم حاضر
شيخي الله حاضر يا حاضر المجلس الحاضر
حاضر يا حاضر سيد شيخي حاضر
شيخي حاضر يا حاضر المجلس الحاضر
يا حاضر يا رسول الله حاضر
شيخي الله حاضر يا حاضر المجلس الحاضر
حاضر يا حاضر أنبياء كلهم حاضر
الله الله حاضر يا حاضر المجلس الحاضر
حاضر يا حاضر أولياء كلهم حاضر
الله الله حاضر يا حاضر المجلس الحاضر
حاضر يا حاضر سيد شيخي حاضر.
شيخي الله حاضر يا حاضر المجلس الحاضر.
അല്ലോ എന്താണ് ഹാളിറു യാ ഹാളിറു auliya കുല്ലുൻ ഹാളിറുൻ അമ്പിയ കുല്ലുൻ ഹാളിറുൻ. അപ്പൊ ജവാബ് എഴുതുന്നത് ഇമ്മജ്ലിസിൽ ഹാളിറു, അമ്മ പോണ്ട. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എത്ര ഭീകരാണിത്. ഇതൊക്കെ നമ്മളെ ശൈഖുമാരിത് കാണും, എല്ലാവരും വിചാരിക്കണം ഈ ഇത്രയും ഈ ജാതി മനുഷ്യന്മാർ നമ്മുടെ നാട്ടിലുണ്ടാവുക, ജീവിതത്തിൽ ഈ രംഗം ഉണ്ടാവൂല. അപ്പോ ഇത്രയും മോശമായൊരവസ്ഥയിലേക്ക് ഈ നമ്മുടെ സമൂഹം എത്തിപ്പെട്ടിരിക്കുകയാണ്. ഇനി ഇവർ വിശ്വസിക്കുന്നത് പോലെ അമ്പിയാക്കന്മാരെയും ഔലിയാക്കന്മാരെയും ഇവരെ ഹാജരാക്കി, അവരൊക്കെ അവിടെ ഹാജരാകുമെന്ന വിശ്വാസത്തോടെ ഇവർ വിളിക്കുന്നത് വെറുതെ അല്ല. ഇനി അങ്ങനെ ഹാജരാക്കിയിട്ട് ഇവർ ചെയ്യുന്നതോ അത് അതിനേക്കാൾ വലിയ ദൂരായുസം.
യാ റസൂലല്ലാഹ് ഹാളിറൂ, മുഹമ്മദ് നബിയെ അങ്ങ് പോലും ഇവിടെ ഹാളിറാകൂ എന്ന് പറഞ്ഞ റസൂലുള്ളടക്കം ഹാളിറായി എന്ന് വിശ്വസിച്ചിട്ട് അമ്പിയാക്കന്മാരെ മുഴുവൻ വിളിച്ചിരുത്തി നടത്തുന്നത് എന്താണ്? അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഏറ്റവും അധികം അപമാനകരമായത് നിങ്ങൾ കണ്ടോളൂ.
الله حي الله حي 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 الله حي الله حي حي الله حي الله حي حي الله حي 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 الله حي الله حي يا حي حي الله حي الله حي يا حي حي الله حي الله حي يا حي حي الله حي الله حي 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 الله حي الله حي حي الله حي الله حي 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 الله حي الله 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 حي.
കണ്ടോ മാന്യ സഹോദരങ്ങളെ? അപ്പോ അവരുടെ വിശ്വാസപ്രകാരം എല്ലാ നബിമാരും ഹാജരായിട്ടുണ്ട്. എന്നിട്ട് ആ നബിമാരുടെ മുന്നിൽ ഈ ജാതി പ്രകടനം നടത്തണമെങ്കിൽ islam ഇനെ സംബന്ധിച്ചിടത്തോളം ഒരാള് അന്യായമായി തന്റെ സഹോദരന് നേരെ വെറുതെ തമാശക്ക് പോലും കത്തി ചൂണ്ടരുത് എന്ന് പഠിപ്പിച്ച മതായത്. അന്യായമായി പോലും തന്റെ സഹോദരന് നേരെ വെറുതെ തമാശക്ക് പോലും, വെറുതെ തമാശക്ക്, ആ തമാശക്ക് പോലും തന്റെ സഹോദരന്റെ നേരെ കത്തി ചൂണ്ടരുത് എന്ന് പഠിപ്പിച്ച ഈ islam മതത്തിൽ ഇത്രമാത്രം വികൃതമായ ആശയങ്ങളും ആചാരങ്ങളും കടത്തിക്കൊണ്ടുവന്ന് ഇതിനെ ന്യായീകരിക്കുകയാണ് നമ്മുടെ നാട്ടിലെ പൗരോഹിത്യം ചെയ്യുന്നത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഒരു പക്ഷേ ഇത് ചെയ്യുന്നവർ നമ്മൾ കാണുമ്പോൾ നമുക്കറിയാത്തവരാകാം. പക്ഷേ ഇത് നമ്മുടെ സഹോദരനാണ്, അല്ലെങ്കിൽ നമ്മുടെ പിതാവാണ്, അല്ലെങ്കിൽ നമ്മുടെ അയൽവാസിയാണ്, നമ്മുടെ ബന്ധുക്കളാണെന്ന തിരിച്ചറിവ് കൂടി ഉണ്ടാകണമെന്ന് പ്രത്യേകം ഉണർത്തുന്നു. അള്ളാഹു ഇത്തരത്തിലുള്ള എല്ലാവിധ ശർറുകളിൽ നിന്നും നമ്മെ നമ്മുടെ ബന്ധുജനങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.